ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ. ദിക്റലിക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇരിക്ക ലാ ഇലാഹ. ജീൻസിന്റെ പാന്റൊക്കെ ഇട്ടിട്ട്.
ഇത് ജീൻസിന്റെ പാന്റും ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് എന്റെ സുട്ട ഒരുങ്ങി നിൽക്കുന്നത് ഗായ്സ്.
ആരത്? എവിടുക്കാ പോണ്?
ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്കൊരു ഇനാഗുറേഷന്റെ പരിപാടി ഉണ്ട്. അപ്പൊ അതിന് പോവാണ് അല്ലേ? നമുക്ക് ഇനാഗുറേഷന് പോവല്ലേ? പോവല്ലേ? ഇതാ കണ്ണിലാ മരുന്ന് വെച്ച് കൊടുത്തിക്കാണ്. കണ്ണിൽ രണ്ട് മരുന്ന്.
അതിന് തേങ്ങ എനിക്ക് പോകണ്ട, വെറുതെ അതിനെ വെറുതെ.
അതിന് കോങ്കണ്ണില്ലാന്ന് ഡോക്ടർ പറഞ്ഞേ.
പിന്നെ എന്ത് തേങ്ങ പോണത്?
അത് മൊത്തത്തിലൊരു ചെക്കിങ് എടുക്കുക.
എന്തിന്?
വെറുതെ.
ഇല്ല.
ഇനി അഥവാ ഇനി ഒരു അങ്ങനെ എന്തെങ്കിലും ചെറിയ നിങ്ങളല്ലേ എന്റെ ഇടക്ക് പറഞ്ഞ കുട്ടിക്ക് ചെറിയൊരു മറുകണ്ണുണ്ട്.
അതിന് ഒരു ഏതൊക്കെ ഉണ്ടായില്ല. അതിന് മറുകണ്ണ് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ?
അതിന്റെ നമ്മൾ നോക്കുമ്പോ അതിന്റെ കൃഷ്ണമണി ഇങ്ങോട്ട് വരാം. അത് ഭാഗ്യക്കണ്ണാണത്.
ഏ?
അതിന്റെ കണ്ണ് കാണാൻ നല്ല രസമാണ് അതിന്റെ കണ്ണ്.
ഭാഗ്യ
നമ്മുടെ കണ്ണ് പോലെ ഒന്നല്ല അതിന്റെ കണ്ണ്. അങ്ങോട്ടൊക്കെ വേറെ കണ്ണാ.
എവിടെ? ഇങ്ങട് തിരി. അതിന്റെ ഒരു കണ്ണ്.
മണി കണ്ണ് കാണിച്ചു കൊടുക്ക്. ദാ, നിന്റെ കുട്ടി കണ്ണിതാ, നിന്റെ കുട്ടി കണ്ണ്.
അത് ഭാഗ്യക്കണ്ണാണെന്ന് തന്നെ കൊറേ കമന്റും വരുന്നു. പക്ഷെ അതേ കമന്റിൽ കൊറേ ആൾക്കാർ
ഞാൻ ഡോക്ടറിനെ കാട്ടാൻ പോണ്ട. കോകണ്ണാണെങ്കിലും കുഴപ്പമില്ല, മാപ്പിളയൊക്കെ കിട്ടും. അതിനും കണ്ണില്ലാത്തവർക്ക് എത്ര മാപ്പിള കിട്ടിക്കണു.
അങ്ങനെ അതില് കാര്യമില്ല.
പിന്നെന്താണ്?
നമ്മള് കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ കേടുണ്ടെങ്കിൽ ആദ്യം തന്നെ നേരാക്കണം.
ഇപ്പൊ നമ്മുടെ ആ ഇവിടുത്തെ അപ്പുറത്തെ ഇവിടെ ആ കുട്ടിയുടെ കണ്ടില്ലേ?
എന്ത്?
അതിന് ഓനിക്ക് നല്ല ഉണ്ട്.
ആർക്ക്?
അപ്പുറത്തെ നമ്മളെ താഴത്തെ പേരുടെ അവിടുത്തെ.
അതില് കാര്യമില്ല. നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നോക്കി കാണണം.
അതിന് കജ്ജുകാലിനൊന്നും കുഴപ്പമില്ലല്ലോ.
അതില് എന്നാലും അതൊരു അപാകത തന്നെയാണ്.
നോക്ക് നോക്ക്. ഇന്റെ കജ്ജ് നോക്കണ കണ്ണിൽക്കല്ലേ?
അത് ഡോക്ടർ കണ്ണിനൊരു കുഴപ്പമില്ല പറഞ്ഞിക്കണേ.
പിന്നെ എവിടെ കുഴപ്പം കൂട്ടിയില്ലോ?
ഏയ് ഏയ് ഷുട്ടി.
അതിന്റെ അള്ളത്തിച്ചിട്ട് ഒരു കേടുപ്പല്ല പടച്ചോൻ വെച്ചിട്ട്.
അതിന് കേട് അതൊക്കെ അറിയണം. പക്ഷെ ഒന്നിൽ കൂടുതൽ എല്ലാവരും തന്നെ പറയുമ്പോ നമ്മൾ ശ്രദ്ധിക്കണ്ടേ?
ആര് പറയുന്നു? നാട്ടുകാര് പറയുന്നതിന് ഇജ്ജെന്തിനാ എന്റെ കുട്ടീനെ ഇതാക്കണത്?
എന്റെ കുട്ടീനല്ല, നിങ്ങള് വരെ പറഞ്ഞേക്കണ് ചെറിയൊരു മറുകണ്ണുണ്ടെന്ന് പറഞ്ഞേക്കണേ.
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞത്?
ആ.
അത് നമ്മളെ മുഖത്ത് ഇങ്ങനെ തിരക്ക് നോക്കൂല. അപ്പോൾ ഒരു അത് ഭാഗ്യ കണ്ണാണ്.
അതൊക്കെ ഭാഗ്യക്കണ്ണാണെന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഈ നമ്മളിങ്ങനെ നോക്കുമ്പോ ഈ കൃഷ്ണമണി ഇല്ല ഇവിടക്ക് ഇങ്ങനെ വരിക.
ആ കൃഷ്ണമണി സൈഡിക്ക് നിക്കണത് ഭാഗ്യക്കണ്ണാ.
പൊടിച്ചൂറാ?
കുട്ടിക്ക് ഭാഗ്യക്കണ്ണാണ്, ഞാൻ ഡോക്ടറെ കാണിക്കണ്ടെന്ന് അമ്മ പറയണേ. പക്ഷെ ഞാൻ
അതിന് അള്ള എത്തിച്ചിട്ട് ഇപ്പൊ അതിനൊരു കേടുമില്ല, മനസ്സിലായോ?
അല്ല, കേടില്ലാതെ കേടില്ലാതെ എനിക്കും അറിയാം, ഡോക്ടർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇനി നിങ്ങൾ കേടുണ്ടാക്കണ്ട. ഉണ്ടല്ലോ.
ഏ?
പച്ച മണ്ണുകളെ കുറ്റം പറഞ്ഞുണ്ടല്ലോ. ഏ?
അത് നല്ല എന്തായാലും
സ്വത്തുമണിനെ കുറ്റം ചീറി അടിച്ചു പൊടിച്ചു ഞാൻ പാപ്പന്റെ. ഓ കോങ്ങണ്ണാന്ന് പറഞ്ഞ.
ഗൈസ്, ഉമ്മ കലിപ്പിലാണ് രാവിലെ തന്നെ. നമുക്കെന്തായാലും ഒന്ന് കാണിക്കാം ഡോക്ടറെ കേട്ടോ.
ഇനി എന്ത് ഇനി കാണിച്ചാ പോവേ?
നാളെ.
എന്തിന്?
ചെക്കിങ് മൊത്തത്തില് അതിലെല്ലാം അറിയാം. ഇനി കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊക്കെ ഇപ്പൊ തന്നെ അറിയാൻ പറ്റും. അല്ല, ചെക്ക് ചെയ്ത് വെക്കണത് നല്ലതല്ലേ?
ചാറ്റിലേക്ക് നോക്കുമ്പോ ചോറ്റിലേക്ക് കൊടുത്തത് ആ കുട്ടിക്കില്ല.
ഏ?
ചാറ്റിലേക്ക് നോക്കുമ്പോ ചോറ്റിലേക്ക് നോക്കണമെന്ന് ആ കുട്ടിക്കില്ല.
അതൊന്നും കണ്ണിനൊരു പ്രശ്നമില്ല. ഏയ്.
കുട്ടി ഏതോ എന്തൊക്കെ ചെയ്യാൻ പോണത്ര തരി പോണ്ട, വാലടുത്ത് തിന്നോ. ഇനിയിപ്പോ ഞാൻ അല്ല എത്തിച്ചിട്ട് ഒരു കേടുമില്ല.
ഏയ് സുട്ടി. കേടില്ല എന്നുള്ള കാര്യം എനിക്കറിയാലോ.
പിന്നെ തേങ്ങ പൈസ ചെലവാക്കണത്.
പൈസ ചെലവാക്കണല്ല, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാലോ. എല്ലാവരും പറയുമ്പോ വരുമ്പോ ആ കുട്ടി
ഇനിയിപ്പോ നമുക്ക് രാവിലെ നേരത്തെ ഇവിടെ സ്ഥലം വിടാട്ടോ.
വരുന്നവര് വരുന്നവര് നോക്കിയിട്ട് ഇങ്ങനെ അതിന് നോക്കുമ്പോ നമുക്ക് ധൈര്യത്തിൽ പറയാലോ.
ആരാ ഇതിനെ നോക്കണത്?
ആ, എല്ലാരും നോക്കണ്ട, ഒരു കണ്ണ് നോക്കുമ്പോ അതാ.
പിന്നെ
അങ്ങനെ അറിയാൻ കേട്ടാ.
ചില കുട്ടിയില്ല അതിന് കോങ്ങണ്.
നിങ്ങളത് ഭാഗ്യക്കണ്ണാണ് പറയും, ബാക്കിയുള്ളവരത് മറുകണ്ണാണ് പറയും, ചിലവരത് മറുകണ്ണ് പറയും, ചിലവരത് കോങ്കണ്ണ് പറയും, നിങ്ങൾ ഭാഗ്യക്കണ്ണ് പറയും.
മറുകണ്ണായിക്കോട്ടെ.
ഭാഗ്യക്കണ്ണ് എന്ന് പറയുമ്പോ നമുക്ക് വലിയ കുഴപ്പമില്ല. ഈ മറുകണ്ണും കോങ്കണ്ണും എന്നൊക്കെ നമ്മൾ കുട്ടികളെ വിളിക്കുമ്പോ എനിക്കത് ഇടങ്ങേറാ. നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ അങ്ങനെ പറയണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടങ്ങേറില്ലെങ്കിൽ എനിക്ക് എന്റെ മക്കളെ പറയുമ്പോ എനിക്ക് ഇടങ്ങേറുണ്ടാവും.
പിന്നെ ഇതിലെവിടെ കണ്ണുണ്ടെങ്കിലല്ലേ മനുഷ്യന്മാര് കണ്ണിലേക്കല്ലേ നോക്കണ, വേറെ എടുക്കല്ലേ നോക്കണത്.
അങ്ങനെ ചില എന്തെങ്കിലും പറയാൻ വേണല്ലോ അല്ലേ?
അത് ആൾക്കാര് കമന്റ് ഇട്ടോട്ടെ, അതിനകത്തെന്താ?
എനിക്കെന്താ, എനിക്കത് പൊള്ളണുണ്ട്.
പിന്നെ അത് പോലും പടച്ചോനായിക്കോളും. ഇജ്ജതിന് തറുതല പറയാനാ മതി.
അത്
തറുതല പറഞ്ഞാലാണ്.
തറുതല തറുതല. അപ്പൊ എന്തായാലും നാളെ ജസ്റ്റ് ഒരു ചെക്കിങ് ഉണ്ട്, ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് എല്ലാത്തിനും പാടുള്ള ഒരു ചെക്കിങ് ജസ്റ്റ് ഇനി എന്തെങ്കിലും കാഴ്ചക്കും അല്ല, കാഴ്ചക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മളൊന്ന് ഒക്കെ
ഇല്ല, അതിന് എന്ത് കാര്യം?
നല്ല
അതിന് അതേ വരുന്ന ആൾക്കാര് വേറെ അറിയാം. ഇവിടെ കാഴ്ച കമ്മി, കാഴ്ച കമ്മിച്ചാ
അല്ല, മൊത്തത്തിൽ നോക്കാം. അല്ല, ആ ചെക്കിൽ എല്ലാം അറിയാൻ പറ്റും.
നോക്കണോക്കെ മുത്തോ
അപ്പൊ അത് പിന്നെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാന്നുള്ളത്, കാരണം നമ്മുടെ ഒരു ഉറപ്പാണല്ലോ. മറ്റേതെന്താന്ന് വെച്ചാൽ ഇനി വലുതാവുമ്പോ ഞങ്ങളന്ന് പറഞ്ഞില്ലേ, നിങ്ങളന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ നോക്കിയില്ല, അപ്പൊ നിങ്ങളെ വാക്കിൽ നിങ്ങൾ ഇതാക്കി നടന്നു എന്നൊക്കെ പറയും. ഈ പറച്ചിലോണ്ട് മാത്രമല്ല, അപ്പൊ ചില എല്ലാ ഒരാളോ രണ്ടാളോ പറയണത് കുഴപ്പമില്ല. ഒരുമിച്ച് കുറേ പേര് ഇങ്ങനെയുള്ള ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, ഈ ഒന്ന് പോയി നോക്കി വെക്ക് എന്ന് പറയുമ്പോൾ നമുക്കെന്താ വെച്ചാൽ ഒന്ന് പോയി നോക്കാം എന്നുള്ളതാണ്.
കുട്ടികൾക്ക് എവിടെ നോക്കണ്ടത്? തോന്നില്ല.
അത് കോങ്കണ്ണല്ല, കോങ്കണ്ണ് കുട്ടിക്കില്ല പറഞ്ഞ ഡോക്ടർ എല്ലാം നോക്കിയപ്പോൾ രണ്ട് കണ്ണും ഒരു ദിശയിലേക്ക് വരികയാണ്. അതായത് ഒരു സാധനത്തിന് പോയിട്ട് ആ സാധനത്തിന് തന്നെ രണ്ട് ഇതിലൊരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കോങ്കണ്ണില്ല. കുട്ടി അങ്ങനെയാണ് നോക്കണത്. അല്ലാതെ ഒരു കണ്ണ് ഇങ്ങോട്ടും ഒരു കണ്ണ് ഇങ്ങോട്ടും ആണെങ്കിൽ മാത്രമേ കോങ്കണ്ണുള്ളൂ.
ആ കുട്ടിക്ക് ഓട്ടോമാറ്റിക് കണ്ണാ,
കുട്ടിക്ക് ആ ഒരു കുഴപ്പമില്ല. ഇനി വേറെ ഒരു സംഭവം കൂടി നിങ്ങൾ പറഞ്ഞുതരാം, എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സംഭവം.
ഓട്ടോമാറ്റിക് ഇല്ല. എന്നാ അതിന്റെ മൂക്ക് പരന്നിട്ടാണ് ഡോക്ടറെ കാട്ടു പറയുന്നില്ല ആൾക്കാര്. അതിന്റെ ചെവി വളഞ്ഞിട്ടാണ് അങ്ങാടി മറ്റേ ചിറ്റപ്പാന്റെ ചെവി പോലെ. അത് ബൽദി നമുക്ക് ചെവി കേട്ടോ. ഏ
അപ്പട കൊപ്പട കൊപ്പടേ ദാ, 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 ദാ. സന്തോഷ വാർത്ത എന്താന്ന് ഉമ്മാട് ചോദിച്ചൊക്കെ എന്താണ് ആ സന്തോഷ വാർത്ത?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തോ ഏ
അത് ഞാന് വരുമ്പോളെ പറയുള്ളൂ. വരുന്നുണ്ട് എന്ന് ഉറപ്പിട്ടിയാലേ പറയുള്ളൂ.
ഉറപ്പിട്ടിട്ടില്ല.
ഉറപ്പ് അല്ലാണ്ടൊന്നുമില്ല.
എന്താണ് ഒരു പറഞ്ഞേ?
ഒരു പേര് പറഞ്ഞ് ഞങ്ങൾ ചിലപ്പോ അങ്ങോട്ട് വരുമെന്ന്.
ഉമ്മ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറഞ്ഞോ? എന്ത്?
നാട്ടിലേക്ക് വരികയാണ്.
ആര്?
സോഫി എത്ത് നമ്മുടെ മറ്റേ പെരേക്ക്.
എവിടേക്ക് എവിടേക്ക് എവിടേക്ക്? ആ, അതിന്റെ സന്തോഷത്തിലാണ് ഇവിടെ ഒരാൾ നിൽക്കുന്നത് ഗൈസ്. അതായത് ഉമ്മാടെ മൂത്ത മകളും ഉമ്മാടെ മൂത്ത രണ്ട് പേരമക്കളും ഇനിയുള്ള കാലം പാലക്കാട്ടിലോട്ടേക്ക് മാറുമോ എന്നുള്ളൊരു ഡൗട്ട്. വീഡിയോക്ക് വേണ്ടി ഞാൻ എടുക്കണമെന്നല്ല, പക്ഷെ ഉമ്മാനോട് പറഞ്ഞ കാര്യമാണ്.
ഓക്കെ, അതെ,
ഞാൻ ചിലപ്പോ ഓള് വരും, വരാതിരിക്കും, എന്തായാലും വരും എന്ന് പറഞ്ഞപ്പോ ആ
വരാതിരിക്കും. ഓൾക്ക് പല മനസ്സുമാണ്. ചിലപ്പോ വരൂ, ചിലപ്പോ വരാണ്ടിരിക്കും.
ഓൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജീവിതത്തോട് ഇപ്പൊ പൊരുത്തപ്പെട്ട് ഫുൾ ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, എത്തി എല്ലാതും ഓളെ അഡ്രസ്സുകളടക്കം ഓള് അതും കൂടെ അടക്കം എടുത്തുക്കണു.
അതായത് ഇവിടെ അവിടെ ആ ആ ഒക്കെ അവിടുന്ന്.
എന്ത് പാസ്പോർട്ട് അടക്കം
കാരണം
കുട്ടികളൊക്കെ അടക്കം എടുത്തുക്കണു.
ഒരു റേഷൻ കാർഡോട് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് എല്ലാ സാധനം കിട്ടും.
എല്ലാ സാധനവും കിട്ടും ഇവിടത്തേക്കായും.
ഇവിടെ 10,000 രൂപ കൊണ്ട് ജീവിക്കേണ്ടത് അവിടെ 1000 രൂപയ്ക്ക് ജീവിക്കാം അല്ലേ?
അതെ, ജീവിക്കാം. അതൊരു മാറ്റമുണ്ട്.
ആ അതാണ്.
അതിലിനി എന്തോ അറിയില്ല.
പക്ഷെ ഓൾക്ക് എന്താന്ന് വെച്ചാ ഓല് മാറാനുള്ള കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ ഇരിക്കണ വീടിനോ വേറെ വീടിനോ
വാടക കൊടുക്കും. ഇപ്പൊ ഇരിക്കണതിന് അധികമില്ല, 10 4000-ന്റെ ഉള്ളിലായി.
4000 എത്രേ ഉള്ളൂ. പക്ഷെ ഇനി മാറാൻ പോണേന്
ഇപ്പൊ വേറെ കുട്ടികളൊക്കെ വലുതാകില്ല. അപ്പൊ മാറാൻ പോകുമ്പോ 7000 8000 ഉറുപ്പിക എത്ര വാടക പറയും.
8000 ഉറുപ്പ്യൊക്കെയാണ് വാടക വരുന്നത്. കാരണം ഇപ്പൊ ഇരിക്കണത് കുഴപ്പമൊന്നുമില്ല, ഓപ്പൺ ടെറസ് ഒക്കെ ഉണ്ട്. പക്ഷെ വീടുകൊണ്ട് അത് ഒട്ടും അല്ലേ, നമ്മളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നിക്കാനോ അതിനൊന്നും സ്ഥലമില്ല.
എടുക്കാനും ഇരിക്കാനും സ്ഥലമില്ല.
മഴ ചോർന്നിട്ടും
പിന്നെ ആ ടെറസിൽ നിരത്തി പായിട്ട് കിടന്ന സുഖമായി കിടന്നുറങ്ങും.
അതിൽ കാര്യമില്ല, കൊതു അടിച്ചിട്ട് അവിടുന്ന് മണ്ട് നമ്മള്. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പൊ ഓല് വീട് മാറാൻ നോക്കുമ്പോ അവർക്ക് ഞാനൊരു ഓപ്ഷൻ അന്ന് വെച്ചെടുത്താ, നിങ്ങൾ വാടക കൊടുക്കണ എന്തിനാ വെറുതെ ഇവിടെ വന്ന് നിന്നൂടെ, അല്ലേ? വാടക കൊടുക്കണ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഇവിടെ നിന്നൂടെ എന്നാണ്. പിന്നെ അമ്മക്ക് ഓലോട് പറയണേനും ഇതാക്കണേനൊക്കെ പരിധിയുണ്ട് അല്ലേ?
അതെ, അത് ഓരോരോ രാജ്യത്ത് നിന്നാ ചിലർക്ക് വരെ മടി.
നമ്മൾ ഒരാളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാല് പിന്നെ അയാളെ
അപ്പൊ ചോദിച്ചു, നിങ്ങൾ പാലക്കാടല്ലേ, നിങ്ങളെന്തിനാ ഇവിടെ എത്തി?
അങ്ങനെയല്ല, അത് സാഹചര്യം കൊണ്ട് എത്തിപ്പെടുന്നതാണ്.
അതെ,
അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ. ഇതിപ്പോ സാഹചര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. വാടക കൊടുക്കണം, അതാണ് ഇതാണ് പറഞ്ഞിട്ട് പോന്ന തന്നെയാണ്.
ആ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഉമ്മാന്റെ ഇതുവരെ ഉള്ളൊരു അപ്ഡേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ വിളിച്ച് പറഞ്ഞ്, ഉമ്മ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്, ഞങ്ങൾ ചിലപ്പോൾ നാട്ടിലേക്ക് വരും എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇന്നത്തെ ഒരു വീഡിയോ ഇതും കൂടി എടുത്തപ്പോ ഞാൻ ഉമ്മാന്റെ ഒരു സന്തോഷത്തിൽ പറയാന്ന് പറയാ അല്ലേ. വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പുതിയാപ്പിളായിട്ട് വരണം എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, പുതിയാപ്പിളായിട്ട് വരണമെന്ന് മാത്രം.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഇനിയിപ്പോ ഇനി കുറച്ച് ഇനി ഇവിടെ വന്നു കഴിഞ്ഞാലും കുട്ടികളെ മലയാള സ്കൂളിൽ ചേർത്തുമ്പോഴൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ചെറിയ പ്രശ്നം ഉണ്ടാവും.
കാരണം നാടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാൻ വേണ്ടി കാത്തു നിക്കണാവും. അപ്പൊ അങ്ങനത്തെ കുറെയൊക്കെ നേരിടേണ്ടി വരും.
ആൾക്കാര് കൊറേ ഉണ്ടാവും.
പക്ഷെ എന്നാലും അവനവന്റെ ലൈഫ് നോക്കി കുറച്ച് ദിവസമാണ് ആ കളിയാക്കലൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്നിരിക്കുന്നു.
ഉണ്ട്. എനിക്കൊക്കെ അറിയണ കാര്യമാണ്. അപ്പൊ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ഇതേമാതിരി ഒരു ഞാൻ വരെ നമ്മൾ വരെ എന്താക്കും, ബാക്കിയുള്ളവരെ കളിയാക്കലിൽ നമ്മൾ നിൽക്കലുണ്ട്. അത് ഇപ്പൊ നമ്മളതിനെ പശ്ചാത്തപിക്കുന്നുണ്ട്. പക്ഷെ അന്ന് ആ മനസ്സിലുണ്ടായ മുറിവ് മാറൂലല്ലോ.
അത് ഒരു കൊഞ്ച അഞ്ചാ ഇപ്പൊ ചക്കര തൃക്കടി സ്കൂൾ പഠിച്ചുമ്പോ ഇവിടുന്ന് എന്താ നാട്ടക്കല്ലോ നടക്കല്ലോ പറഞ്ഞിട്ട് തമിഴ്നാട് സേലം അപ്പുറം ഒരു പെണ്ണ് വന്നിട്ട് ഇവിടെ PT സ്കൂളിന്റെ അവിടെ എന്റെ പേര് പറഞ്ഞിട്ട് ആചാറാന്നോ
ആ, ആ, ആ ആ, ആയിട്ടൊക്കെ സാന പിന്നെയും മലയാളം പറയൂ, മിയാസിന് ഒട്ടും അറിയില്ല.
റിയാസ്. ആ പെണ്ണ് ചക്കരനോട് തമിഴ് പറയത്രേ സ്കൂളിൽ നിന്ന്, ഏഴ് തൃക്കടി സ്കൂളിൽ.
ഉം. പക്ഷെ വേറെ രസമുണ്ട്, അത് ഈ ഒരു 10-ാം ക്ലാസ് വരെയൊക്കെയാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ അതല്ല
പക്ഷെ കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞാല് അവരവർക്ക് ഇനി ഹിന്ദി വരെ പറഞ്ഞാലും ആളുകൾ ആ മൈൻഡിലെടുക്കുള്ളൂ. കാരണം അവർക്കൊരു പക്വതയും കാര്യങ്ങളൊക്കെ വരും. ഇത് പൊട്ടിത്തെറിച്ച പ്രായത്തിൽ ഒരാളങ്ങോട്ട് കളിയാക്കാൻ കിട്ടിയാൽ മതി വെച്ചിട്ട് നിൽക്കുന്ന പ്രായം. അപ്പൊ അത് കുറച്ച് ഇടങ്ങേറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വേറെ സ്കൂളിൽ ചേരുമ്പോഴും വേറെ ഇതിൽ വരുമ്പോഴും. അപ്പൊ അതൊക്കെ പിന്നെ ഉൾക്കൊള്ളാൻ കഴിയണം അല്ലേ? എന്തായാലും പിന്നെ ഉമ്മാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ ഇപ്പൊ കോഴിനെ നോക്കാൻ പോണത് ഇനിയിപ്പോ അവിടെ കുട്ടികളെ നോക്കാൻ പോവാ. ഉമ്മ ആ ഒരു സന്തോഷത്തിലാണ് ഉമ്മ ഇരിക്കുന്നത് അല്ലേ?
തോണണ്ടാവുമല്ലോ, എനിക്ക് തോണണ്ടാവും.
ഏഹ് ഇനിയിപ്പോ ഞാനിനിയിപ്പോ എങ്ങടെയെങ്കിലും ഒറ്റക്ക്, ഞാനിപ്പോ ഇനി എങ്ങടെയെങ്കിലും ഒറ്റക്ക് നമുക്ക് പോകേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഉമ്മാക്ക് ധൈര്യത്തിൽ അവിടെ പോയിരിക്കാം.
നിങ്ങൾ ഇവിടെ അല്ലെങ്കിലും ഇച്ച് ഏത് വഴിക്കലും പോകാലോ. ഞാൻ ഇവിടുത്തെ പേടി അവിടെ അല്ല.
ഓക്കെ.
ഞാൻ അന്തിക്കൊക്കെ ഒറ്റക്ക് കിടക്കും. ഉച്ച അന്ന് ഇവിടെ ഒറ്റക്ക്.
ഇവിടെ ക്യാമറ ഉണ്ട്, പൂട്ടുണ്ട്, നിങ്ങളൊരു മനുഷ്യൊന്നും കാട്ടൂല.
ഇന്നലെ കറണ്ട് പോയിട്ടിട്ട് സിനു ഓടിക്കൊണ്ട് വരുന്നു.
എന്ത് ഇൻവേർട്ടർ?
എവിടെ ലൈറ്റ് കത്തിട്ടില്ല. മറ്റേ എന്താ ലൈറ്റ്, എന്താ ലൈറ്റ് കത്താട്ട്
അത് ഓണാക്കിയാ മതി.
വേറെ മോളിലത്തെ അത് അടച്ചിട്ടില്ല. ചില്ല അടച്ചിട്ടില്ല അത്രേ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഉമ്മാന്റെ ഒരു കാര്യം അതാണ്. അപ്പൊ എന്തായാലും ഞങ്ങക്ക് നേരം വൈകി. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം ഞങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒന്ന് വന്നാൽ സന്തോഷം, വന്നു കഴിഞ്ഞാലും സന്തോഷം. ബാക്കി ഇവിടെ എത്തിയിട്ട് എന്താണ് ഓൾക്കൊരു നല്ലൊരു ലൈഫ്, ഓൾക്ക് മാത്രമാണ് ഇപ്പൊ നമ്മുടെ കൂട്ടത്തില് ലൈഫൊക്കെ ജീവിതം കൊണ്ടൊക്കെ അടിപൊളിയാണെന്നുണ്ടെങ്കിലും
ഓള് അടിപൊളി. എന്നും എന്താടി കൂട്ടാൻ ബിരിയാണി, എന്താടി കൂട്ടാൻ നെയ്ച്ചോറ്, എന്താണ് കൂട്ടാൻ മീന്.
അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് എല്ലാം കൊണ്ടും റെഡി, കടക്കാനും ഇരിക്കാനും നടക്കാനും വാടക എല്ലാ ഫുഡിന്റെ കാര്യമൊക്കെ ഓക്കെ.
ഇവൾക്ക് നല്ല സുഖാണ് അവിടെ. പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഒരു വാടക കൊടുക്കാത്തൊരു വീട്ടിലിരിക്കുക, മഴ കൊള്ളാത്തൊരു വീട്ടിലിരിക്കുക, ആരെയും ഇത് കേൾക്കാതൊരു വീട്ടിലിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഇത്. ഭക്ഷണം വേണം, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി വേണം. അപ്പൊ എന്തായാലും വാടക കൊടുക്കാതെ സ്വന്തം നാട്ടിലൊരു വീട്ടിലിരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയല്ലേ. അപ്പൊ ഓളെ ഇഷ്ടം, ഓൾക്ക് വേണമെങ്കിൽ വരാം. പിന്നെ നമ്മളൊന്നും പിടിച്ച് പറയാനോ അല്ല പിടിച്ച് ഇങ്ങനെ തന്നെ വരണമെന്ന് നിർബന്ധിക്കുകയൊന്നുമില്ല.
ഓല് നിർബന്ധിച്ച് ഓല് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാ വരും.
കാരണം ഓലെ നാടാണ്, നമുക്ക് പറയുന്നതിന് ലിമിറ്റ് ഉണ്ട്. കാരണം കെട്ടിച്ച നാടാണ്.
നമ്മളിങ്ങോട്ട് വാടി സൗഫിയേ വാടി സൗഫിയേ വാടി വീട് പറയില്ല.
കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്. ഓൾക്ക് ഓളെ ഇഷ്ടത്തിന് എന്താ വെച്ചാ തീരുമാനങ്ങൾ ഓൾക്ക് കൊടുക്കുക, ഓളെ പുതിയാപ്പിളക്ക് കൊടുക്കുക. നമ്മളൊന്നും എതിര് പറയുന്നില്ല. നമ്മളിപ്പോ എന്തായാലും ആ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടോ അത് വിൽക്കാനോ നിന്നിട്ടില്ല. ഓലൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. പ്രതീക്ഷ മാത്രമല്ല, എന്തെങ്കിലും ഓൽക്കൊക്കെ നിൽക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് അവിടെ വെച്ച് നമ്മൾ വേറെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് അതിന്റെ പ്രൈവസിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങൾ പോയി വരാം. ബൈ.